പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീണ്ടും വിശ്വാസികളുടെ ഇടയിൽ സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും നിമിഷങ്ങൾ വരുന്നു. അങ്ങ് വത്തിക്കാനിലെത്തിയ പോപ്പിന്റെ പ്രതിനിധി സിറിൽ വാസിൽ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോടും വൈദികരോടും മാർപ്പാപ്പയുടെ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ സിനഡ് കുർബാന അർപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കൽപ്പന ഇറക്കിയിരിക്കുന്നു. ആ കൽപ്പനയെ ഉദ്ധരിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവും കൽപ്പന ഇറക്കിയിരിക്കുന്നു. ഈ കൽപ്പനകൾ നാളെ ഞായറാഴ്ച പള്ളികളിൽ വായിക്കണമെന്ന് അനുശാസിക്കുന്നു. പക്ഷേ എത്ര പള്ളികളിൽ പേപ്പൽ ഡെലിഗേറ്റിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും കൽപ്പനകൾ വായിക്കുമെന്ന് നമുക്ക് നാളെ അറിയാം. സിനഡ് കുർബാനയെ അട്ടിമറിക്കാൻ വേണ്ടി സിറിൽ വാസിൽ പിതാവിന്റെ സന്ദർശന അവസരത്തിൽ വിമതന്മാർ കിണഞ്ഞു പരിശ്രമിച്ചു. അവരുടെ തീരുമാനങ്ങൾ ഡിസംബർ ഇരുപത്തിയഞ്ചിന് മാത്രം സിനഡ് കുർബാന അർപ്പിക്കാനും അങ്ങനെ സിനഡ് കുർബാനയെ അട്ടിമറിക്കാനുമുള്ള അവരുടെ തീരുമാനങ്ങളടങ്ങിയ വത്തിക്കാനിലേക്കുള്ള അവരുടെ നിവേദനത്തിൽ ഒപ്പുവയ്ക്കാൻ സിറിൽ വാസിൽ പിതാവ് വിസമ്മതിച്ചതോടെയാണ് വത്തിക്കാൻ ഒരിക്കലും പോപ്പിന്റെ തീരുമാനത്തിൽ നിന്ന് കടുകിട വ്യതിചലിക്കില്ല എന്ന് സിറിൽ വാസിൽ പിതാവ് വ്യക്തമാക്കി. അപ്പോഴാണ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വത്തിക്കാൻ വിമത വൈദികരുടെ ആവശ്യങ്ങൾ തള്ളി എന്ന വീഡിയോ ഞാൻ പുറത്തുവിട്ടത്. അങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിറിൽ വാസിൽ പിതാവിനെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും ഭീഷണിപ്പെടുത്തി അവരുടെ പരാതിയിൽ ഒപ്പുവെപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നപ്പോഴാണ് അവിടെ തെറിപ്പാട്ടും ആക്രമണവും ഉണ്ടായത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, നാളെ പേപ്പൽ ഡെലിഗേറ്റിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെയും കൽപ്പനകൾ പള്ളികളിൽ വായിക്കണം. അങ്ങനെ വായിക്കാൻ തയ്യാറില്ലാത്ത വിമത വൈദികർ അവർ അടുത്ത ദിവസം സിനഡ് കുർബാന അർപ്പിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. മറ്റൊരു കുതന്ത്രം, വിമത വൈദികർ പ്ലാൻ ചെയ്തിരിക്കുന്നത് അവർ സിനഡ് കുർബാന അർപ്പിക്കും. പക്ഷേ അർപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ശിങ്കടികൾ ഈ സിനഡ് കുർബാന അർപ്പിക്കുന്നതിനെതിരായി ബഹളമുണ്ടാക്കും. അങ്ങനെ ബഹളമുണ്ടാക്കുമ്പോൾ സിനഡിന് അനുകൂലമായി, സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ അവരോട് ഏറ്റുമുട്ടാൻ വരും. അങ്ങനെ പല ദേവാലയങ്ങളിലും കലാപമുണ്ടാക്കാനും പള്ളികൾ പൂട്ടിക്കാനുമാണ് വിമതരുടെ ശ്രമം. ഇത് വ്യക്തമായ ഗൂഢാലോചന പല പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. വിമതർ അവരുടെ ശിങ്കിടികളെ ഉപയോഗിച്ച് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയിലെ സിനഡ് കുർബാന തടയാനും അങ്ങനെ ഇവിടെ വിശ്വാസികൾ സിനഡ് കുർബാനയ്ക്ക് എതിരാണെന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കുന്നു. എനിക്കിപ്പോൾ കിട്ടിയ അറിവ്, അങ്ങ് എൻ്റെ അടുത്തുള്ള വാതക്കാട് ഭാരതറാണ ഭാരത റാണി പള്ളിയിൽ അവിടെ വിമത വൈദികരായിരുന്നു. ഇതിനു മുമ്പും ഒരു വിമത വൈദിക വൈദികനാണ് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ റോക്കി കൊല്ലംകുടി എന്ന് പറയുന്ന ഒരു വിമത ഗുണ്ടയാണ് അവിടെ വികാരിയായിരിക്കുന്നത്. പഴയ വികാരിയെ അവിടെ അതിക്രമങ്ങൾ ഉണ്ടാക്കിയതിന് കേസിൽ പ്രതിയാക്കി അദ്ദേഹം അറസ്റ്റ് വാറണ്ട് ഉണ്ടായതിനെ തുടർന്ന് വന്ന് കോടതിയിൽ ജാമ്യമെടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന റോക്കി കൊല്ലംകുടി എന്ന അദ്ദേഹം അങ്ങ് അങ്കമാലി എൽ എഫ് ആശുപത്രിയിലെ ജോയിൻറ്റ് ഡയറക്ടറാണ്. ഈ വിമത ഗുണ്ടാ വൈദികനും അവിടെ സിനഡ് കുർബാന അർപ്പിക്കുമ്പോൾ അത് എതിർക്കാനും കലാപമുണ്ടാക്കാനും ആസൂത്രണം ചെയ്തതായി വാതക്കാട് എന്ന് വിശ്വാസികൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വാതക്കാട് മാത്രമല്ല, കിടങ്ങൂരിലും എറണാകുളം അതിരൂപതയിലെ പല പള്ളികളിലും ഈ വൈദികർ ഇത്തരം കുബുദ്ധി ആസൂത്രണം ചെയ്തിരിക്കുന്നതായിട്ട് എനിക്കറിവ് കിട്ടിയിട്ടുണ്ട്. വിശ്വാസികൾ ശ്രദ്ധിക്കുക, സഭയോടൊപ്പം നിൽക്കുന്നവർ ഇവർ എന്തെങ്കിലും കലാപമുണ്ടാക്കിയാൽ അതിൽപ്പെടാതെ മാറി നിൽക്കുക. കാരണം ഇവരുടെ ഇവർക്ക് സമാധാനമുണ്ടാക്കുകയില്ല, ഇവർക്ക് കുർബാന അർപ്പിക്കുകയില്ല. ഇവർക്ക് ഇവിടെ നിരന്തരമായ കലഹങ്ങളിലൂടെ സീറോ മലബാർ സഭയെ തകർക്കുക തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഈ എറണാകുളം ബസിലിക്കായിലെ ഇപ്പോൾ വികാരിയായിരിക്കുന്ന പൂതവേലി അച്ഛനെ അവിടെ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയാംഗങ്ങളും കൂടി അവിടെ സിനഡ് ബലി അർപ്പിക്കുമ്പോൾ പൂതവേലി അച്ഛനെ അവിടെ നിന്നും മാറ്റി നിർത്താനുള്ള ആലോചന നടക്കുന്നു. വിമതരുടെ പദ്ധതി പൂതവേലി അച്ഛൻ എന്ന ശക്തനായ സഭാപക്ഷത്തെ വൈദികനെ അവിടെ നിന്ന് മാറ്റി അവിടെ ഒരു വിമത വൈദികനെ വികാരിയായി പ്രതിഷ്ഠിക്കുകയാണ്. ഭൂതവേലി അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ എന്തിനാണ് ഈ കുരിശ് ചുമക്കുന്നത്? എനിക്ക് വയസ്സായി രോഗങ്ങളുണ്ട്, ഞാനിവിടെ നിന്ന് രാജിവെച്ചൊഴിയാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ രാജിവെച്ചൊഴിയുക. അച്ഛനെ മാറിക്കഴിഞ്ഞാൽ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിനെയും ഇപ്പോഴത്തെ കൂരിയെയും ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ബോസ്കോ പുത്തൂർ പിതാവ് ഇന്നിട്ടിരിക്കുന്ന ഉത്തരവിൽ പോലും കുബുദ്ധികൾ, വികടബുദ്ധികൾ അതിൽ പഴുതുകൾ കണ്ടുപിടിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് സിനഡ് കുർബാന അർപ്പിച്ച് സിനഡ് ബലി ഇവിടെ ആരംഭിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പനയിൽ പറയുന്നത്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നിർബന്ധമായി സിനഡ് കുർബാന അർപ്പിക്കണമെന്ന വാക്കുപയോഗിക്കാതെ, അല്ലയോ ബോസ്കോ പുത്തൂർ പിതാവേ, അങ്ങ് വിമതന്മാരുടെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. അങ്ങ് ഇങ്ങനെ വിമതന്മാരെ പ്രീണിപ്പിക്കുന്ന രീതിയിലാണ് പോകുന്നതെങ്കിൽ ആ കരിയിൽ പിതാവിൻ്റെ ഗതി തന്നെയായിരിക്കും അങ്ങേക്കും വരുന്നത്. എറണാകുളം അങ്കമാലിയുടെ ചാർജുമായി പോയി വരുന്ന ഓരോ ബിഷപ്പും ചെയ്യുന്നത് വിമതന്മാരെ പ്രീണിപ്പിക്കലാണ്. ഇവിടെയും ബോസ്കോ പുത്തൂർ പിതാവ്, അദ്ദേഹത്തിൻ്റെ ബലഹീനതകളൊക്കെ നമുക്കറിയാം. അദ്ദേഹം സീറോ മലബാർ സഭയുടെ തലവനാകാൻ വേണ്ടി വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടയാളാണ്. അദ്ദേഹം നല്ലൊരു വൈദികനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ എനിക്ക് വളരെ വളരെ പത്ത് നാൽപ്പത് കൊല്ലം മുന്നേ ബോസ്കോ പുത്തൂർ പിതാവിനെ അങ്ങ് മംഗലപ്പുഴ സെമിനാരിയിൽ അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം ആ അവിടുത്തെ ബുക്ക് സ്റ്റോളിൻ്റെ ചാർജ് വഹിക്കുന്ന കാലത്ത് എനിക്കറിയാം. ഞാൻ ക്രൈസ്തവ എഴുത്തുകാരെ പറ്റിയുള്ളൊരു പുസ്തകം എഴുതി അത് ആ ബുക്ക് സ്റ്റോളിൽ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അതിൻ്റെ ചാർജ് വഹിക്കുന്ന ബോസ്കോ പുത്തൂർ പിതാവ് എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോപ്പികൾ എൻ്റെ പുസ്തകത്തിന് വാങ്ങിയിട്ട് അപ്പോൾ തന്നെ പോക്കറ്റിൽ നിന്ന് പണം എടുത്തു തന്ന നല്ല മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പത്ത് എഴുപത്തെട്ട് വയസ്സായി. അദ്ദേഹത്തിൻ്റെ ദുർബലത കൊണ്ട് വിമതരുടെ സമ്മർദ്ദങ്ങൾക്ക് അല്ലയോ ബോസ്കോ പുത്തൂർ പിതാവ് അങ്ങ് കീഴടങ്ങരുത്. ഇതുപോലെ ഈ കൂരി അംഗങ്ങൾ പറഞ്ഞു തന്ന അങ്ങയെ കുഴിയിലാക്കുന്ന ഇത്തരത്തിലുള്ള വാചകങ്ങൾ എഴുതിയ ഉത്തരവുകളിൽ അങ്ങ് ഒപ്പുവെക്കരുത്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ പിന്നീട് ഭാവിയിൽ എല്ലാ എങ്ങ് ഭാവിയിലെല്ലാ ദിവസങ്ങളിലും എറണാകുളം അങ്കമാലിയിലെ എല്ലാ പള്ളികളിലും സിനഡ് കുർബാന നിർബന്ധമാണെന്നല്ലേ അങ്ങ് എഴുതേണ്ടത്? അതിനു പകരം ഇങ്ങനെ വളച്ചു കെട്ടി ഡിസംബർ ഇരുപത്തിയഞ്ചിന് സിനഡ് കുർബാന ആരംഭിക്കണമെന്ന് എഴുതിയിരിക്കുന്നു.
അപ്പോൾ സൂക്ഷിക്കുക ഈ ബോസ്കോ പുത്തൂർ പിതാവിനെ. ഒപ്പം ഈ ബസിലിക്കയുടെ ഇപ്പോൾ വികാരിയായിരിക്കുന്ന പൂതവേലി അച്ഛ അങ്ങ് ഒരിക്കലും രാജിവെക്കാൻ അധികാരികൾ ആവശ്യപ്പെട്ടാൽ, പുറത്തു പോകാൻ ആവശ്യപ്പെട്ടാൽ തീർച്ചയായും അങ്ങ് പോകുമെന്നറിയാം. മാത്രമല്ല, ഇപ്പോൾ അങ്ങ് പടിയിറങ്ങാൻ അങ്ങ് തയ്യാറായി നിൽക്കുകയാണ്. കാരണം ആലഞ്ചേരി പിതാവിനും താഴത്ത് പിതാവിനും പോകാമെങ്കിൽ അങ്ങ് എന്തിന് ഇവിടെ നിൽക്കുന്നു എന്ന അങ്ങയുടെ ചോദ്യം ശരിയാണ്. പക്ഷേ അങ്ങ് പോയി കഴിഞ്ഞാൽ ബോസ്കോ പുത്തൂർ പിതാവ് ഇവിടെ സ്ഥാപിക്കാൻ പോകുന്നത് കത്തീഡ്രൽ പള്ളി, സീറോ മലബാർ സഭയുടെ കേന്ദ്രമായ കത്തീഡ്രൽ പള്ളി ഏതെങ്കിലും വിമത വൈദികനെ ഏൽപ്പിച്ച് വിമതരുടെ കേന്ദ്രമായി അത് മാറും. ഇത് ബോസ്കോ പുത്തൂർ പിതാവ് അത്തരം നടപടിയെടുക്കുന്നതിൽ നിന്ന് സീറോ മലബാർ സഭാ സിനഡ് പോലും ഇടപെടണമെന്നാണ് എന്റെ അപേക്ഷ. അതുകൊണ്ട് നാളെ സി- എറണാകുളം അങ്കമാലിയിലെ എല്ലാ പള്ളികളിലും സിറിൽ വാസിൽ പിതാവിന്റെയും ബോസ്കോ പുത്തൂർ പിതാവിന്റെയും കൽപ്പനകൾ വായിക്കുമെന്ന് നമുക്ക് ആശിക്കാം. അതുപോലെ തന്നെ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ ദേവാലയങ്ങളിൽ സംഘർഷമില്ലാതെ സിനഡ് കുർബാന അർപ്പിക്കാൻ ഇടവരട്ടെ. അന്നു മുതൽ സിനഡ് കുർബാന അർപ്പിച്ചുകൊണ്ട് വിമത വൈദികർ വത്തിക്കാന്റെ കഠിനമായ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇടയാകട്ടെ. ഇവിടെ ഐക്യമുണ്ടാ.